في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. സൂറത്തുൽ മുർസലാത്താണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 7 ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു. 7 ആയത്തുകളുടെ അർത്ഥവും അതിൻ്റെ ഉദ്ദേശവും ആശയവുമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി എട്ടാമത്തെ ആയത്ത് മുതൽ അള്ളാഹു തആല പറയാൻ പോകുന്നത് ഖിയാമത്ത് നാളിൽ സംഭവിക്കാൻ പോകുന്ന ഗൗരവമേറിയ ചില പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ്. തൊട്ടു മുമ്പ് പറഞ്ഞു വെച്ചത് ചില സത്യവാചകങ്ങൾ കൊണ്ട് കാറ്റുകളെ കൊണ്ടും മലക്കുകളെ കൊണ്ടും സത്യം ചെയ്ത് അള്ളാഹു തആല പറയുന്നത് ഇന്നമാ തുഅദൂന ലവാഖിഉൻ, നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നത് അത് സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ സംഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങളെല്ലാവരും പുനർജന്മം നൽകപ്പെട്ട് വിചാരണയ്ക്ക് വേണ്ടി ഹാജരാക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞല്ലോ. അതുമായി ബന്ധപ്പെട്ട് ആ ഒരു ദിവസം, ഖിയാമത്ത് നാളിന്റെ ദിവസം സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് മുമ്പ് കഴിഞ്ഞ സൂറകളിൽ നമ്മൾ പഠിച്ചതുപോലെ ഈ സൂറയിലും അല്ലാഹു തആല പറയുന്നത്. എട്ടാമത്തെ ആയത്ത് മുതൽ അതാണ് പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദൻ നുജൂമു തുമിസത് വഇദ സ്സമാഉ ഫുരിജത് വഇദൽ ജിബാലു നുസിഫത് വഇദർ റുസുലു ഉഖിതത് ലിഅയ്യി യൗമിൻ ഉജ്ജിലത് ലിയൗമിൽ ഫസ്ൽ വമാ അദ്റാക മാ യൗമുൽ ഫസ്ൽ വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. 8 മുതൽ 15 വരെയുള്ള ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ ഓതി വെച്ചത്. ഫഇദൻ നുജൂമു തുമിസത്, ഇതാണ് എട്ടാമത്തെ ആയത്ത്. എന്നാൽ നക്ഷത്രങ്ങൾ മായ്ക്കപ്പെട്ടാൽ, അതാണ് അതിൻ്റെ അർത്ഥം. മായ്ക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വെളിച്ചം മായ്ക്കപ്പെട്ടാൽ എന്നർത്ഥം. എന്നാൽ നക്ഷത്രങ്ങളുടെ വെളിച്ചമൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ, ഫഇദൻ നുജൂമു നക്ഷത്രങ്ങളായാൽ, തുമിസത് വെളിച്ചം മായ്ക്കപ്പെട്ടതായാൽ, ത്വംസ് എന്ന് പറഞ്ഞാൽ വെളിച്ചം നീങ്ങിപ്പോകുക, പ്രകാശം നഷ്ടപ്പെടുക എന്നൊക്കെയാണ് അർത്ഥം. അത് പല സംഗതികൾ കൊണ്ടുണ്ടാവാം. വേറെയും പല സൂറകളിൽ അള്ളാഹു തആല പറഞ്ഞതുപോലെ നക്ഷത്രങ്ങളൊക്കെ ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ ഉതിർന്നു വീഴുമെന്നും തകർന്നു തരിപ്പണമാകുമെന്നുമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായും അത് തകരുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് ഉതിർന്നു വീഴുകയാണെങ്കിൽ സംഭവിക്കുന്നത് അതിൻ്റെ വെളിച്ചം നഷ്ടപ്പെടുകയാണ്, അതിന് പ്രകാശമുണ്ടാവുകയില്ല. അതാണ് ഫഇദൻ നുജൂമു തുമിസത്, നക്ഷത്രങ്ങൾ അവയുടെ വെളിച്ചം മായ്ക്കപ്പെട്ടാൽ. ഇനി അതുപോലെ തന്നെ അടുത്ത ആയത്തിൽ പറയുന്നത് ആകാശത്തെക്കുറിച്ചാണ്. വൈദസ്സമാഉ ഫുരിജത്. നേരത്തെ നമ്മൾ നക്ഷത്രങ്ങൾ വെളിച്ചം മായ്ക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞത് പല സംഗതികൾ കൊണ്ടുണ്ടാവുമെന്ന് നമ്മൾ പറഞ്ഞു. ഖിയാമത്ത് നാളാകുമ്പോൾ എല്ലാം തകരും. ഈ ഗ്രാവിറ്റി, ഇപ്പോൾ ഗോളങ്ങളും ഗ്രഹങ്ങളുമൊക്കെ അള്ളാഹുവിൻ്റെ പ്രപഞ്ചത്തിൽ പരസ്പരം ഇടികൂടാതെ അതല്ലെങ്കിൽ തകർച്ച കൂടാതെ നിലനിൽക്കുന്നത് അള്ളാഹുവിൻ്റെ മഹത്തായ കുതിരത്ത് കൊണ്ടും ഗ്രാവിറ്റി കൊണ്ടുമൊക്കെയാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പുഷ്പുൾ തിയറിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുകയും തള്ളുകയും ചെയ്യുകയാണ് ഓരോന്നും. പുഷ് പുൾ എന്നാണെന്ന് പറയുക. അപ്പം അതുകൊണ്ടാണ് ആ ഗ്രഹങ്ങളും അതല്ലെങ്കിൽ നക്ഷത്രങ്ങളും മറ്റുമൊന്നും കൂട്ടിമുട്ടാതെ കൃത്യമായ ഒരു ഓർബിറ്റുകളിലൂടെ അതങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ ആ ഒരു പുഷ്പുൾ എന്ന് പറഞ്ഞ ആ ഗ്രാവിറ്റി, ആ ഒരു തിയറി അതല്ലെങ്കിൽ ആ ഒരു സംഭവം എടുത്തു കളയുകയും എല്ലാം തകരുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവുകയും ഉതിർന്നു വീണ് അങ്ങനെ ലോകം അവസാനിക്കുന്ന ഒരു ഘട്ടം ഉണ്ടാവുകയും ചെയ്യും. അപ്പോഴാണ് ആ നക്ഷത്രങ്ങളുടെയൊക്കെ പ്രകാശം മായ്ക്കപ്പെടുന്നത്. അതാണ് തംസ് എന്ന് അല്ലാഹു തആല പറയുന്നത്. ഒൻപതാമത്തെ ആയത്ത് വൈദസ്സമാഉ ഫുരിജത്ത്, ആകാശം ആയാൽ ആകാശത്തിൽ എന്താ സംഭവിക്കുക? ഫുരിജത്ത്, പിളർക്കപ്പെട്ടതായാൽ നക്ഷത്രങ്ങളുടെ വെളിച്ചം നഷ്ടപ്പെടും. ഇനി അന്ന് ആകാശത്തിന് എന്ത് സംഭവിക്കും? ആകാശം പിളർക്കപ്പെടും. വഇദസ്സമാഉ ഫുരിജത്ത് ഐ ഫുതിഹത്, അത് തുറക്കപ്പെടും. വശുഖത്ത്, പിളർക്കപ്പെടും. തുറന്ന് പിളർന്ന് ആകാശം പിളർക്കപ്പെടും. വേറെയും പല ആയത്തുകളിലും അല്ലാഹു തആല സൂചിപ്പിച്ചിട്ടുണ്ട്. വഫുതിഹത്തി സമാഉ ഫകാനത് അബ്വാബ, സൂറത്തുൻ നബയിലെ 19-ാമത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആകാശം തുറക്കപ്പെടുകയും അത് വ്യത്യസ്ത വാതിലുകളുള്ളതാവുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ അതിൽ വിവിധ വിടവുകൾ പ്രത്യക്ഷപ്പെടും എന്നർത്ഥം. ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന സംഗതികളൊക്കെ വേർപെട്ട് ഇങ്ങോട്ട് വേറൊരു രൂപത്തിലാകുന്നതിനാണ് ഫുരിജത്ത് എന്ന് പറയുക. അങ്ങനെ വിടവ് വരുന്നതിന് നമ്മൾ വാതിലിന് തുറന്നാൽ ഫറജൽ ബാബ എന്ന് പറയും, വാതിലിനെ വിടർത്തി എന്ന് പറയും. ഫുർജ എന്ന് പറഞ്ഞാൽ വിടവ്, അതല്ലെങ്കിൽ ദ്വാരം. ഈ ചുമരുകളിലൊക്കെ ഉണ്ടാകുന്ന ദ്വാരത്തിനൊക്കെ നമ്മൾ ഫുർജ എന്ന് പറയുക.
8ഉം 9ഉം ആയത്തുകളാണ് പഠിച്ചത്. 10-ാമത്തെ ആയത്തിൽ വഇദൽ ജിബാലു നുസിഫത്ത്, പർവ്വതങ്ങൾക്ക് അന്ന് എന്ത് സംഭവിക്കുമെന്ന് അല്ലാഹു തആല പറയുകയാണ്. പർവ്വതങ്ങൾ പൊടിയാക്കപ്പെട്ടാലും, വഇദൽ ജിബാലു പർവ്വതങ്ങൾ ആക്കപ്പെട്ടാൽ, നുസിഫത്ത് പൊടിയാക്കപ്പെട്ടാൽ, പൊടിയാക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എല്ലാം തകർന്ന് പൊടി പൊടിയാക്കപ്പെടുമെന്നർത്ഥം. എല്ലാം വളരെ പെട്ടെന്ന് ഇല്ലാതെയായി പോവും. ആകാശം പിളർക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഉദ്ദേശവും അതുതന്നെയാണ്, ആകാശമൊക്കെ തകർന്നു വീഴുമെന്നർത്ഥം. പർവ്വതങ്ങളും അതുപോലെ തന്നെ നിന്ന സ്ഥാനത്ത് നിന്ന് നീക്കി അതിനെ നാമാവശേഷമാക്കുമെന്നൊക്കെ വേറെ ചില ആയത്തുകളിലുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ എല്ലാം ഭൂമി, പിന്നെ എല്ലാം ഒരു ഭൂമിയെ ഭൂമി അല്ലാതാക്കി മാറ്റി ഒരു നിരപ്പായ സ്ഥലമാക്കി അല്ലാഹു തആല മാറ്റുമെന്നാണ്. അതിൽ കുന്നുകളോ മലകളോ കയറ്റങ്ങളോ ഇറക്കങ്ങളോ കുഴികളോ ഒന്നും ഉണ്ടാവില്ല. നസഫ്തു ഷൈഅ എന്നൊക്കെ പറഞ്ഞാൽ ഒരു വസ്തുവിനെ ഞാൻ നസ്ഫ് ചെയ്തു എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, എല്ലാം കൂടെ വളരെ പെട്ടെന്ന് അങ്ങോട്ട് എടുത്തങ്ങോട്ട് ഇല്ലാതെയാക്കുന്നതിനാണ് പറയുന്നത്. നസ്ഫ് എന്ന് പറഞ്ഞാൽ പൊടി പൊടിയാക്കുക. നസ്ഫുൽ ജിബാൽ എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല ഈ പ്രയോഗം വേറെയും പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ നടത്തിയിട്ടുണ്ട്. പിന്നെ അത് പൊടി പൊടിയാക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അത് കടഞ്ഞെടുത്ത പിന്നെ പഞ്ഞു പോലെയാക്കും എന്നൊക്കെ സൂറത്തുൽ ഖാരിഅയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ. കൽ ഇഹ്നിൽ മൻഫൂസ്, കടഞ്ഞെടുത്ത പഞ്ഞു പോലെയാക്കും എന്ന് പറഞ്ഞാൽ ആകെ പൊടി പൊടിയാക്കും എന്ന് പറഞ്ഞ അർത്ഥം. പർവ്വതങ്ങളൊക്കെ അങ്ങനെ കാണാൻ നല്ല ഉറപ്പുള്ള സംഗതികളാണ്, പക്ഷേ അതിൻ്റെ ഉറപ്പൊക്കെ പോയി അത് തകർന്നു പോകും ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ. വഇദർ റുസുലു ഉഖിതത്, ഇവിടെ ഇതുവരെ പറഞ്ഞതൊക്കെ ആക്കപ്പെട്ടാൽ ആക്കപ്പെട്ടാൽ എന്നാണ്. അതായത് ആകാശം പിളർക്കപ്പെട്ടാൽ, നക്ഷത്രത്തിൻ്റെ വെളിച്ചം നഷ്ടപ്പെടുത്തപ്പെട്ടാൽ, പർവ്വതങ്ങൾ പൊടിപൊടിയാക്കപ്പെട്ടാൽ ഒക്കെ മജ്ഹൂലായ സീഗ കൊണ്ടാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ പിന്നെ ആരാണ് ചെയ്തത് എന്ന് പറയുന്നില്ല. ആക്കപ്പെട്ടാൽ ആക്കപ്പെട്ടാൽ എന്നാണല്ലോ പറയുന്നത്. ആരാണ് ആക്കുന്നത് എന്ന് നമ്മൾ പറയുന്നില്ല. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം അത് അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ. അള്ളാഹുവാണ് അത് ചെയ്യുന്നത്. അള്ളാഹു അങ്ങനെ ചെയ്യും, അള്ളാഹുവിനത് കഴിയൂ. ആ ഫായിലിനെ അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആളെ പ്രത്യേകിച്ച് പറയേണ്ട ഒരാവശ്യം ഇവിടെ ഇല്ല. അള്ളാഹു അല്ലാത്ത ആർക്കാണ് അതിന് കഴിയുക? അതുകൊണ്ടാണ് അങ്ങനെ ആക്കപ്പെട്ടാൽ എന്ന് പറയുന്ന ആ ഒരു രൂപത്തിൽ പറഞ്ഞത്, ചെയ്യുന്ന ആളെ പറയാതെ പറഞ്ഞത്. വഇദർ റുസുലു ഉഖിതത്, 11-ാമത്തെ ആയത്ത്, റസൂലുകൾ ഒരുമിച്ച് കൂട്ടപ്പെട്ടാലും, വഇദർ റുസുലു മുർസലീങ്ങൾ ആയാൽ, പ്രവാചകന്മാർ ആയാൽ, ഉഖിതത് ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരായാൽ, ഉഖിത എന്ന് പറഞ്ഞാൽ ജുമിഅത്ത് ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരായാൽ. എന്നാൽ ഖിയാമത്ത് നാളാകുമ്പോൾ അവരൊക്കെ വിളിച്ച് ഒരുമിച്ച് കൂട്ടും. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നത് പോലെ പ്രവാചകന്മാരെയും അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടും. യൗമ യജ്മഉല്ലാഹു റുസുല എന്ന് സൂറത്തുൽ മാഇദയിലെ 109-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. യൗമ യജ്മഉല്ലാഹു റുസുല, അല്ലാഹു തആല പ്രവാചകന്മാരെ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം.
ഉഖിത്തത്ത് എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂട്ടപ്പെടുക. സത്യത്തിൽ ആ ഒരു പദം പോന്നത് ഉഖിത്തത്ത് എന്ന പദത്തിൽ നിന്നാണ്. അറബി പദമായ ഉഖിത്ത, നമ്മൾ വഖ്ത് എന്ന് പറയില്ലേ, വഖ്ത് എന്ന് പറഞ്ഞാൽ സമയം എന്നല്ല അർത്ഥം, വഖ്ത് അല്ലേ. ആ വഖ്ത് എന്നതിൽ നിന്നാണ് ഈ പദമൊക്കെ പോന്നിട്ടുള്ളത്. ഉഖിത്തത്ത് എന്നാണത് ശരിക്ക്. പിന്നെ ആ വാവിനെ ഹംസാക്കി മാറ്റി അങ്ങനെ ഉഖിത്തത്ത് എന്ന് പറഞ്ഞതാണ്. വക്കത്ത വക്കത്തൻ എന്ന് പറയും അറബികൾ. എന്ന് പറഞ്ഞാൽ ഒരു സമയം നിശ്ചയിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു പണി ചെയ്യാനൊരു സമയം നിശ്ചയിച്ചു എന്നാണ് വക്കത്ത വക്കത്തൻ, ഒരു സമയം നിശ്ചയിച്ചു. ഇവിടെ അത് ഉക്കിത്ത സമയം നിശ്ചയിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള ആ വാവിനെ ഹംസയാക്കി മാറ്റി. കാരണം വാവിന്മേൽ ലമ്മ് കനമുള്ള ഒരു ഹർക്കത്തായതുകൊണ്ട് വു എന്ന് പറയുമ്പോൾ വാവിൻ്റെ മേലെ ലമ്മ് വരുമ്പോൾ വു എന്ന് വരുമ്പോൾ അതൊരു പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ആ വാവിനെ ഹംസയാക്കി മാറ്റിയിട്ട് ഉക്കിത്തത്ത് എന്ന് പറയപ്പെട്ടു. അപ്പോൾ അതാണ് അതിൻ്റെ അടിസ്ഥാനം. ഏതായാലും ഉക്കിത്തത്ത് എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ എന്നർത്ഥം. ഈ ഒരുമിച്ച് കൂട്ടുന്നത് എപ്പോഴാണ്? ഒരു നിശ്ചിത സമയത്തായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പ്രയോഗിച്ചത്. ലി അയ്യി യൗമിൻ ഉജ്ജിലത്, ഒന്നുകൂടെ അല്ലാഹു തആല വ്യക്തമാക്കി പറയാണ്. ലി അയ്യി യൗമിൻ, ഏതു ദിവസത്തിനാണ്, ഏതു ദിവസത്തേക്കാണ് ഉജ്ജിലത് അവർക്ക് അവധി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ പ്രവാചകന്മാരെ ഒരുമിച്ച് കൂട്ടുന്നത് ഏത് ദിവസത്തേക്കാണ്? ആ ഒരു ദിവസം, അത് ഖിയാമത്ത് നാളാണ്, അതവിടെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നാലും അടുത്ത ആയത്തിൽ അല്ലാഹു തആല അത് പറയുന്നുണ്ട്. ലി അയ്യി യൗമിൻ ഉജ്ജിലത്, എന്തൊരു അതല്ലെങ്കിൽ ഏതൊരു ദിവസത്തേക്കാണ് ഉജ്ജിലത്ത് അവർക്ക് അവധി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അതേതാണ് ആ ദിവസം? ലിയൗമിൽ ഫസ്ൽ, 13-ാമത്തെ ആയത്ത്. ലിയൗമിൽ ഫസ്ൽ, അത് തീരുമാനത്തിൻ്റെ ദിവസത്തേക്കു തന്നെ. തീരുമാനിക്കപ്പെടുന്ന ആ ദിവസമല്ലേ മഹ്ശറയുടെ ദിവസം, ഖിയാമത്തിൻ്റെ ദിവസം. ആ ദിവസത്തേക്കാണ് അവർക്ക് അവധി നിശ്ചയിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അന്നാണ് അവർ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. അപ്പോൾ വൈദർ റുസുലു ഉഖിതത് ലിഅയ്യി യൗമിൻ ഉജ്ജിലത് ലിയൗമിൽ ഫസ്ൽ, പ്രവാചകന്മാരെ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ. എന്നിട്ട് പറയാണ് ഏത് ദിവസത്തേക്കാണ് അവർ ഒരുമിച്ച് കൂട്ടുക, ഏത് ദിവസമാണ് ഒരുമിച്ച് കൂടാൻ അവർക്ക് അവധി നിശ്ചയിച്ചിട്ടുള്ളത്? അത് ലിയൗമിൽ ഫസ്ൽ, തീരുമാനിക്കപ്പെടുന്ന ആ ദിവസമാണ്. ഇനി അള്ളാഹു തആല ചോദിക്കുകയാണ്, ആ ദിവസം എന്താണെന്ന് അങ്ങേക്കറിയാമോ? വമാ അദ്റാക മാ യൗമുൽ ഫസ്ൽ, 14-ാമത്തെ ആയത്ത്. വമാ അദ്റാക, നബിയെ അങ്ങേക്കറിയാമോ, മാ എന്താണ് യൗമുൽ ഫസ്ൽ, ഈ തീരുമാനത്തിന്റെ ദിവസം എന്ന്.
അത് ചോദിക്കുകയാണ്, അതിൻ്റെ ഉത്തരം പറയേണ്ട ആവശ്യമല്ല, അല്ലാതെ തന്നെ അതിൻ്റെ ഗൗരവം സൂചിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറയുകയാണ്. വമാ അദ്റാക മാ യൗമുൽ ഫസ്ൽ, നബിയെ അങ്ങേക്കറിയാമോ തീരുമാനത്തിൻ്റെ ദിവസം എന്താണെന്നറിയാമോ? അതൊരു ഭയങ്കര സംഭവമാണ്. വൈലുൻ യൗമ ഇതിൽ ലിൽ മുകദ്ദിബീൻ, അന്ന് സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യമാണത്. വൈലുൻ യൗമ ഇതിൽ ലിൽ മുകദ്ദിബീൻ, അള്ളാഹുവിനെ നിഷേധിച്ച ആളുകൾക്ക് വൈലെന്ന നരകമുണ്ടെന്ന്, അതല്ലെങ്കിൽ മഹാനാശമുണ്ട്. അതാണ് ആ ഒരു ദിവസം സംഭവിക്കാൻ പോകുന്നത്. വൈലുൻ യൗമ ഇതിൽ ലിൽ മുകദ്ദിബീൻ, വൈലുൻ വമ്പിച്ച നാശം, മഹാനാശം ആർക്ക്? യൗമ ഇതിൻ അന്നേ ദിവസം ആർക്ക്? ലിൽ മുകദ്ദിബീൻ, സത്യനിഷേധികൾക്കാകുന്നു. നമ്മളിതുവരെ പറഞ്ഞത് ആകാശം, ഭൂമി, പർവ്വതങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ആദിയായവയൊക്കെ അന്ന് നിലതെറ്റി അവതാളത്തിലാകുമെന്നും അന്നാണ് ഖിയാമത്ത് നാൾ സംഭവിക്കപ്പെടുക എന്നും പരിശുദ്ധ ഖുർആനിൽ പല പല സ്ഥലങ്ങളിലും പ്രസ്താവിക്കപ്പെട്ടിട്ടുള്ളതുപോലെ ഇവിടെയും പറഞ്ഞതാണ്. മക്കി സൂറകളിൽ പലതിലും ഇത്തരം പരാമർശങ്ങൾ കാണാം. ഖിയാമത്ത് നാളിൽ മുർസലീങ്ങളായ ആളുകളെ അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടി അവരുടെ സമുദായങ്ങൾ അവരുടെ പ്രബോധനം സ്വീകരിച്ചതിനെപ്പറ്റി ചോദിക്കുമെന്നും ആ സമുദായങ്ങളുടെ മേൽ സാക്ഷികളായി അമ്പിയാക്കളെ അല്ലാഹു തആല കൊണ്ടുവരുമെന്നും വേറെ ആയത്തുകളിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതാണ് ലിഅയ്യി യൗമിൻ ഉജ്ജിലത് വഇദ റുസുലു ഉഖിതത് ലിഅയ്യി യൗമിൻ ഉജ്ജിലത് ലിയൗമിൽ ഫസ്ൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. പ്രവാചകന്മാർ അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടുമെന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് അവരുടെ സമുദായങ്ങളെയും ഒരുമിച്ച് കൂട്ടിയിട്ട് അല്ലാഹു തആല അവരോട് ചോദിക്കുമെന്നാണ്, ഈ പ്രവാചകന്മാർ നിങ്ങൾക്ക് കാര്യങ്ങൾ എത്തിച്ചു തന്നില്ലേ? അപ്പോൾ കുറച്ചാളുകൾ നിഷേധിക്കും, കുറച്ചാളുകൾ ആന്ന് പറയും. എന്നിട്ട് പിന്നെ ആ സമുദായങ്ങൾക്ക് മേൽ അല്ലാഹു തആല സാക്ഷികളായി മറ്റു ചിലരെ കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണ് ഹിസാബിൻ്റെ ദിവസം നടക്കുന്നത്. ഇങ്ങനെ ഓരോ റസൂലിൻ്റെയും അവരുടെ സമുദായത്തിൻ്റെയും കാര്യങ്ങൾ തീരുമാനം ചെയ്യുന്നതിനുള്ള അവധി നിർണയം, അങ്ങനെ അതിനൊക്കെയുള്ള ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട്. അതാണ് യൗമുൽ ഫസ്ൽ എന്ന് പറയുന്നത്. 11-ാമത്തെ ആയത്തിൽ സൂചിപ്പിക്കപ്പെട്ടത് അതാണ്. 12-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല ആ മഹാദിനത്തിൽ വളരെയധികം പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ ശിക്ഷ അനുഭവിക്കുന്ന ആളുകളെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞതാണ് വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.